പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇന്ദ്രൻ മരിച്ചു എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് ഈ കൊലപാതകത്തിന് പിന്നിൽ മറ്റാരുമല്ല, അവൻ്റെ ഭാര്യയായ പല്ലവിയും സേതുവുമാണ് എന്ന് മൊഴി നൽകിയിരിക്കുകയാണ് അമ്മ. ഇതേ തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് എത്തുകയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു പല്ലവിയെ. എന്നാൽ ഇതേ തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ പല്ലവി താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും അതുകൊണ്ട് തന്നെ അവൻ്റെ മരണത്തിന് ഞാൻ കാരണക്കാരിയല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എൻ്റെ മുൻപിൽ വെച്ചാണ് അവൻ എടുത്തു ചാടിയത്, പക്ഷേ അവൻ എടുത്തു ചാടിയതിന് എനിക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ള നിലപാട് എടുക്കുന്ന പല്ലവി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേസമയം സേതുവാകട്ടെ പല്ലവിയെ ഇറക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. വക്കീലിനെ ചെന്ന് കണ്ടതിനെ തുടർന്ന് കോടതിയിൽ നിന്ന് ജാമ്യമെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം വക്കീൽ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നുള്ള കാര്യവും വക്കീൽ ഉറപ്പ് നൽകുന്നു. ഇതേ തുടർന്ന് കോടതിയിൽ നിന്ന് പല്ലവിയെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുവരികയാണ് Sethu. Do like, share and subscribe.